അമ്മേ മാതാവേ കുഞ്ഞുങ്ങളില്ലാതെ പാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ അമ്മേ മാതാവ് വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ പാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് അനുയോജ്യമായ തുണയെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ വിശ്വസ്പ്രവണവും സർശക്തനായ പിതാവും ആകാശനത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവർത്താവുമായി ശമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പന്നിയൂസ് ലാദോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുഷ്യത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മാർച്ചു വഴികളിൽ നിന്നും ഓണനാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്ന കത്തോരിക്കലും സഭയിലും പുനയമായ പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവിനും പുത്രനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിലും വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്തണ്ണും ബശുതാ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിലും വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തണ്ണും ബശുതാ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരുഷമറയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവിനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങേട് തരത്തിൽ ബലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് സർശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഏകപുത്ര ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാമരത്തി പനിയസ്റ്റാദസിനെ കാലത്ത് പീടകൾ സഹിച്ച് കുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴിയിൽ നിന്ന് മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗി അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നുണ്ടക്യത്തിലും ഭാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും ഞാൻ ആമേ വിശ്വസിക്കുന്നുമ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരത്തി മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ നമ്പ്രാൻ അമ്മേ പാപികളായ എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്തനും നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാനമ്മേ പാപികളായ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേൻ

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ അമ്മേ പാപികളായ എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ പിതാവിനും പുത്തനും പശുതാ നാമത്തിൽ ശസ്സുബ്രഹ്മണവും സശക്തനായ പിതാവും ആകാശനേയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഏക പുത്രങ്ങൾ തവുമായി ശിമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശ്രമം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പന്തിന്റെ കാലത്ത് പീടകൾ സഹിച്ച് പുരുഷത്ത് ഇറക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വഴിയുടെ നിന്നും മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധന വിശ്വസിക്കുന്നുണ്ടായി ഭാവങ്ങളുടെ മോചനത്തിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദൃഢ്യംബലമായ ഈശ്വൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ നമ്പ്രാൻ അമ്മേ വേണ്ടി പാപികളായപ്പോഴും ഞാൻ മനസ്സമായതുപേക്ഷിക്കണമേൻ ആമേ ഇതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പ്രാൻ്റെ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ

ിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേൻ പിതാവനും അവിടെ ദേവപുത്രങ്ങൾ ഭർത്താവുമായി വിഷമിച്ചുമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പശ്ചിമാമലും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പന്യസ് ട്രാദോസിനെ കാലത്ത് പീടങ്ങൾ സഹിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴുകളിൽ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗിത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമ്മിതത്തിന്റെ നന്മ നിറഞ്ഞ മറയ്മേയും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടുന്നതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ ആമേ പിതാത്തം പശുതാ നാമത്തിൽ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവനും ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയാൻ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പിതാവനും പുത്തുന്ന പരിശുത നാമത്തിൽ ആ മേൻ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്തി മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ പിതാവനും പരിശുദ്ധ പശുതാ നാമത്തിലാമീൻ